കപ്പലുകളും വിമാനങ്ങളും അപ്രത്യക്ഷമാകുന്ന സ്ഥലമാണിത്. Bermuda Triangle സർഗാസോ കടലിൽ സ്ഥിതി ചെയ്യുന്നു. ബെർമുഡ ത്രികോണം രൂപപ്പെടുന്നത് ബർമുഡ ദ്വീപ്, മിയാമി, സാൻ ജുവാൻ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അഞ്ച് യു എസ് വിമാനങ്ങൾ മിസ്സിംഗ് ആയി. അവർ ഒരു പരിശീലന പറക്കലിനായി പോയി, ഒരു അടയാളവുമില്ലാതെ അപ്രത്യക്ഷരായി. പിന്നെ മുപ്പത്തിരണ്ട് പേരുമായി മിയാമിയിലേക്ക് പോയ വിമാനം അപ്രത്യക്ഷമായി. മുന്നൂറ് പേരടങ്ങുന്ന ഒരു വലിയ ചരക്ക് കപ്പലിന്റെ തിരോധാനം. ഇരുപതാം നൂറ്റാണ്ടിൽ ഏകദേശം നൂറ് വിശദീകരിക്കാനാകാത്ത തിരോധാനങ്ങൾ. ഈ പ്രതിഭാസത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മീഥെയ്ൻ ഹൈഡ്രേറ്റ് വിഘടിച്ച് വലിയ കുമിളകൾ രൂപപ്പെടുകയും കപ്പലുകൾ മുങ്ങുകയും ചെയ്യുന്നത് പോലുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ശക്തമായ ചുഴലിക്കാറ്റുകളുടെയോ അന്യഗ്രഹ ജീവികളോ ആണ് ഇതിനു പിന്നിലെന്നും കരുതുന്നു. പക്ഷേ നമുക്ക് കുറച്ച് കണക്ക് നോക്കാം. നൂറ് വർഷത്തിനിടയിൽ എത്ര ഷിപ്പും പ്ലെയിനും തകർന്നു വീണു എന്ന പ്ലോട്ട് മേപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ബെർമുഡ ട്രയാങ്കിളിലെ സംഭവങ്ങൾ അസാധാരണമല്ലെന്നും അസാധാരണമായ ഒന്നുമല്ലെന്നും നമുക്ക് കാണാൻ കഴിയും.